Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോന്റെ അകത്ത് നമ്മൾ പഠിക്കുന്നത് അംബ്രല കട്ട് വരുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ലൈനിങ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മുകളിലത്തെ പാർട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ലൈനിങ് ആണ് കേട്ടോ ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നീളം ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു രീതിയിൽ ഇതാ ബാക്ക് പാർട്ടിലേക്കും ഫ്രണ്ട് പാർട്ടിലേക്കും വേണ്ടിയിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ എടുത്തിട്ടുള്ളത് എനിക്കിവിടെ പതിനഞ്ച് ഇഞ്ചിലാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ പതിനാറ് ഇഞ്ച്, ഒരു ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് ചേർത്തിട്ട് പതിനാറ് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഇതിൻ്റെ വീതി ഞാൻ എനിക്ക് വേണ്ട ചെസ്റ്റിൻ്റെ അളവും പിന്നെ തയ്യൽ തുമ്പും ചേർത്തിട്ടുള്ള രീതിയിൽ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മളുടെ ഷോൾഡറാണ്. നമ്മളിതിനെ ബോർഡ് നെക്ക് രീതിയിലാണ് ചെയ്യുന്നത്. നമ്മളെ ഫുൾ ഷോൾഡർ എത്രയാണോ അതിൻ്റെ പകുതിയാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എനിക്ക് ഫുൾ ഷോൾഡർ പതിനാലാണ്. പതിനാലിൻ്റെ പകുതി ഏഴ് വരും. പ്ലസ് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒരു കാലിഞ്ചും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ ബോർഡ് നെക്കിന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഷോൾഡറായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്ത ഏഴ് ഇഞ്ച്, തയ്യൽ തുമ്പ് കൂട്ടാതെ ഏഴ് ഇഞ്ചാണ് ഞാനിവിടെ ആമോൾ ലൈനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ നിന്നിങ്ങനെ എത്രയാണോ നമ്മൾ ചെസ്റ്റ് വരുന്നത് അതിൻ്റെ നാലിലൊന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനൊരു കാലിഞ്ചും കൂടെ ലൂസ് ചേർത്തിട്ടാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ടാകുമ്പം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടിഞ്ച് വേണമെങ്കിൽ രണ്ടിഞ്ച് നമുക്ക് എടുക്കാം. അടുത്തത് നമുക്കിവിടെ വേസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. എത്രയാണോ നിങ്ങളെ വേസ്റ്റ് വരുന്നത് അതിൻ്റെ നാലിലൊന്നെടുത്ത് മാർക്ക് ചെയ്യുക. ഞാൻ ലൂസും കൂടെ ചേർത്തിട്ട് ഇവിടെ എട്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുത്ത് ഞാൻ ഈ ഒരു പോയിൻറ്റ്സ് തമ്മിൽ ഇങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതാ ഇവിടെയും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ട് ഇതുപോലെ തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു കോർണറിൽ നിന്നും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ആമോൾ ഷേപ്പ് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്നര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തിട്ട് ഇതാ ഈ ഫ്രഞ്ച് കേർവ് വെച്ചിട്ട് ഞാനിതാ ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് കൈ കൊണ്ട് വരച്ചാലും മതി, കണ്ടല്ലോ. എന്നിട്ട് നിങ്ങൾ വേണമെങ്കിൽ ആമോൾ റൗണ്ടിൻ്റെ പകുതി ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. എനിക്കിവിടെ പതിനാറാണ് ആമോൾ റൗണ്ട്, എട്ട് ഇഞ്ച് എനിക്കവിടെ കിട്ടി. ഇനി നമുക്ക് ബോർഡ് നെക്ക് വരച്ചു കൊടുക്കണം. നമ്മളെ നെക്കിൻ്റെ ആ ഒരു വിഡ്ത്ത് ഞാൻ എടുക്കുന്നത് നാലേ കാലാണ്. എനിക്ക് വേണ്ടത് നാലര ഇഞ്ചാണ്. കാലിഞ്ച് കുറച്ചിട്ട് ഞാൻ നാലേ കാലിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എത്രയാണോ നെക്ക് വിഡ്ത്ത് എടുക്കുന്നത് കാലിഞ്ച് നമ്മൾ കുറക്കണം. ബോർഡ് നെക്ക് ആകുമ്പം നിങ്ങളൊരു അഞ്ചിഞ്ച് വരെ മാക്സിമം നിങ്ങൾ എടുത്തോ. നാലിഞ്ചിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ തല അതിലേ കൂടെ പോകാനും ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ നാലേ കാലിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് നാലര ഇഞ്ച് എനിക്ക് വേണം, കണ്ടല്ലോ. ഞാൻ ഇതിൻ്റെ ലെങ്ത്ത് നാല് ഇഞ്ചിലാണ് എനിക്ക് വേണ്ടത്. നാലേ കാലിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. എത്രയാണോ ലെങ്ത്ത് വേണ്ടത് കാലിഞ്ച് കൂടുതൽ എടുക്കുക. നിങ്ങൾ മൂന്നിഞ്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കും. എനിക്ക് കുറച്ചൊന്ന് താഴ്ന്ന രീതിയിൽ ആ ഒരു മോഡലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത് കേട്ടോ. എന്നിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ഇങ്ങനെ ബോക്സ് വരച്ചു കൊടുക്കുക. എന്നിട്ടല്ലേ നമ്മൾ നെക്ക് ഷേപ്പ് വരച്ചു കൊടുക്കുന്നത്. ഇതുപോലെ വരച്ചു കൊടുക്കുക.
ഇനി നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കണം. ഈ ഒരു ഫ്രഞ്ച് കേർവ് ഉണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ കിട്ടും. അല്ലാണ്ട് നമുക്കിതാ ഇമാതിരി വരച്ച് കഴിഞ്ഞാൽ നല്ല രസത്തിൽ കിട്ടും. ഇതാ നമ്മൾ ഫ്രഞ്ച് കേർവ് വെച്ചിട്ട് വരക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു രീതിയിൽ വരച്ച് കഴിഞ്ഞാൽ നല്ല രസത്തിൽ നമുക്ക് കിട്ടുവേ. ഞാൻ ഈ ഒരു ബാക്ക് പാർട്ടിലെ നെക്ക് വിഡ്ത്തും കൂടെ അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്ക് പാർട്ടിലെ നെക്ക് ഏത് രീതിയിലാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ആക്കി കൊടുക്കാം. അതിന് മുന്നേ നമ്മൾ ഈ ഒരു ആം ഹോള് കട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ ഫ്രണ്ട് ആം ഹോള് നമുക്ക് എന്താണ് കുറച്ച് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. നമുക്കിതിന് ശേഷം കട്ട് ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് ചെയ്യാം കേട്ടോ. ഫ്രണ്ട് ആം ഹോള് നമ്മൾ കുഴിച്ച് കൊടുക്കുന്നത് കാലിഞ്ച് വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് കട്ട് ചെയ്തതിൻ്റെ അതിൻ്റെ ഒരു മിഡിൽ ഭാഗത്ത് വെച്ചിട്ടാണ് നമുക്കിങ്ങനെ വരച്ചു കൊടുക്കേണ്ടത്. ഫുള്ളായിട്ട് കാലിഞ്ചെടുത്ത് നമ്മൾ കുഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പോയിന്റിൽ ഇതാ ഇങ്ങനെ ആ ഒരു നടുക്ക് വരുന്ന സ്ഥലത്ത് ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ മതി. ഈ വരച്ചത് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയത്. ഇനി നിങ്ങൾക്ക് ഷോൾഡറിൽ സ്ലോപ്പ് വരുന്നവരാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് കാലിഞ്ച് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ഇതിൻ്റെ അകത്ത് ചെയ്യുന്നില്ല. ഇത് ഓരോളെ ബോഡിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. ഇനി ബാക്ക് നെക്ക് ലെങ്ത്ത് ഞാൻ നാലിഞ്ച് കൊടുത്ത് നേരത്തെ പോലെ തന്നെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത പോലെ തന്നെയാണ് എൻ്റെ ബാക്ക് നെക്കും വരുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു വേറെ ഒരു മോഡൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ മനസ്സ് മാറിയിട്ട് ഞാനിത് ഇങ്ങനെ തന്നെ ആക്കി. അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് തന്നെ കട്ട് ചെയ്താൽ മതിയായിരുന്നു കേട്ടോ. ഇതാ കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ആ ബോട്ട് നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി ഞാൻ ഈ നെക്ക് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. നമ്മളെ ഫ്രണ്ട് പാർട്ടിലെ നെക്കും കൂടെ കട്ട് ചെയ്ത് കളയുക. നമ്മൾ കട്ട് ചെയ്തിട്ടില്ലല്ലോ നേരത്തെ. എന്നിട്ട് ഈ രണ്ട് ലൈനിങ് പാർട്ടും വെച്ചിട്ട് വേണം നമുക്ക് നല്ല തുണീൻ്റെ അകത്ത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ട, ഇതാണ് നമ്മളെ നല്ല തുണി കേട്ടോ. ഇതിങ്ങനെ രണ്ടായി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തുണി ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ ഭംഗിയൊന്നും തോന്നുന്നുണ്ടാവില്ല, പക്ഷേങ്കിൽ ഇത് നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ലൈനിങ് പാർട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നമ്മൾ ലൈനിങ് വെച്ച് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയല്ലോ. പിന്നെ അതിൻ്റെ തുണിയൊക്കെ വേസ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെ ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു കാലിഞ്ച് കൂടുതലെടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. തുണി നീങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഇതാ പിൻ വെച്ച് ഇതെല്ലാം കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ടാകുമ്പോൾ നിങ്ങളിങ്ങനെ വരച്ചെടുത്തിട്ട് കട്ട് ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ ഇതാ ഇതിങ്ങനെ പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നീങ്ങി പോകുന്നില്ലല്ലോ. ഇങ്ങനെ തന്നെ കട്ട് ചെയ്താൽ മതി. അപ്പം തെറ്റൊന്നും ഇല്ല. നമുക്ക് നെക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളയുന്നില്ല കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടാകുമ്പോഴാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കളയുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ പാർട്ടും കൂടെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതേപോലെ വെച്ചിട്ട് പിന്നൊക്കെ ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ എന്താ രണ്ടും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളെ ഫ്രോക്കിൻ്റെ താഴെ പാർട്ട് ഞാൻ ഈ പേപ്പറിൻ്റെ അകത്ത് കാണിക്കാം. ഇത് ലെങ്ത് വൈസിൽ ഇങ്ങനെ കിടക്കുകയാണ് തുണി. ഓക്കെ, എന്നിട്ടാകുമ്പോൾ ഇതിന് നമ്മൾ ആദ്യം രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ.
എന്നിട്ടിതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾ മടക്കി കൊടുക്കുക. ഇനി നമ്മളിത് മടക്കി വെക്കുമ്പം ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് നീളം കുറവിനനുസരിച്ച് ഇതാ നമുക്ക് തുണി ലാഭിക്കാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെയും നമുക്ക് ചെയ്യാം കേട്ടോ. അത് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടല്ലോ, ഇത്ര വരെ നമുക്ക് ലെങ്ത്ത് മതിയെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് മടക്കി കൊടുക്കാം. ബാക്കി നമുക്ക് സ്ലീവിനെടുക്കാം. അതിനുശേഷം നമ്മളിതാ ഇവിടെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച മേലെ പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ വെച്ചിട്ട് അളവെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് അത് വെച്ചിട്ട് കിട്ടുന്നത്. കണ്ടല്ലോ, കറക്റ്റ് നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഒരളവ് തിരിയും. ലെങ്ത്ത് ഇതാ ഈ ഒരു അളവിൽ മതിയെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അതേ അളവ് തന്നെ ഇതാ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ എടുത്തിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇവിടുന്ന് ലെങ്ത്ത് നിങ്ങൾ അളന്ന് നോക്കുക. വീണ്ടും നിങ്ങൾ അളന്ന് നോക്കി ഇങ്ങനെ മാർക്ക് ചെയ്ത് കറക്റ്റ് അളവിൽ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ആ ഒരു താഴെ ഭാഗം ആയി, ആ ഒരു ഫ്രോക്ക് പാർട്ട് ആയി കേട്ടോ. അംബ്രല്ല ടോപ്പിൻ്റെ ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടല്ലോ. ഇനി ഇത് നിവർത്തിയാൽ നിങ്ങൾ കണ്ടേ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതാ അവിടെയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലെവലായിക്കോളും കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് കട്ട് ചെയ്താൽ മതി. ഇതാ ഈ ഒരു രീതിയിൽ കിടക്കും നമ്മളെ പാവാട. ഇതാ ഞാൻ പേപ്പറിൽ കാണിച്ചെന്ന പോലെ തന്നെ തുണി ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല വീതിയുള്ള തുണിയായതുകൊണ്ട് എനിക്ക് ഈ ടേബിളിൻ്റെ അകത്ത് കൊള്ളുന്നില്ല. നിങ്ങൾക്കിപ്പോൾ ശരിക്കും കാണിച്ചു തരാൻ എനിക്ക് പറ്റുന്നില്ല. അതാണ് ഞാൻ പേപ്പറിൽ കാണിച്ചു തന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാനിതാ മടക്കി രണ്ടായി മടക്കിയിട്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വേസ്റ്റിൻ്റെ അളവാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഈ ഒരു ആദ്യം കട്ട് ചെയ്ത് വെച്ച മേലെ പാർട്ട് എടുത്തിട്ട് ഇങ്ങനെ വെച്ച് നമുക്ക് അളവെടുത്ത് കൊടുത്താൽ മതി കേട്ടോ. ആ രീതിയിൽ നിങ്ങൾ വരച്ചു കൊടുത്താൽ മതി. നിങ്ങൾ കൂടുതൽ അളവ് ആയി പോകരുത്. ഒരു ഇഞ്ചൊക്കെ കുറച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കട്ട് ചെയ്യുമ്പോൾ നമ്മളെ ഒരു പാവാടേൻ്റെ ഭാഗം കൂടുതൽ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമുക്കത് വേസ്റ്റായി പോകും, കട്ട് ചെയ്ത് കളയേണ്ടി വരും. ഇനി അഥവാ കുറവാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ താഴ്ത്തിയിട്ടങ്ങ് മുറിച്ച് കൊടുത്താൽ മതി. കൂടുതലായി കഴിഞ്ഞാലാണ് നമുക്ക് വേസ്റ്റായി പോകുന്നത്. ഈ ഈ ഒരു രീതിയിൽ ഞാൻ വരച്ചു കൊടുത്ത് ഇനി അവിടെ വെച്ചിട്ട് നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. എത്രയാണോ നമുക്ക് ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമ്മൾ ആ ഒരു ഭാഗത്ത് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേ അളവ് തന്നെ നമ്മൾ ഇതാ എല്ലാ ഭാഗത്തും മാർക്ക് ചെയ്താൽ ഇങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നാലേ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതാ ഇവിടെയും ഞാൻ അതേ അളവ് തന്നെ എടുത്ത് എന്നിട്ട് ആ ഒരു പോയിൻറ്റ്സ് തമ്മിൽ ഇങ്ങനെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് കിട്ടും. എനിക്കിപ്പോൾ ഫുൾ ലെങ്ത്ത് എനിക്ക് വേണം, അതുകൊണ്ട് ഞാൻ ഇതിനേക്കാളും കൂടുതലാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തന്നതാണ് ഏത് രീതിയിലാണെന്നുള്ളത്. ഞാൻ കറക്റ്റ് അളവ് എടുക്കുന്നുണ്ട്. എൻ്റെ ഫുൾ ലെങ്ത്ത് ഞാൻ എടുക്കുന്നുണ്ട്, വേസ്റ്റിൻ്റെ അവിടെ നിന്ന് താഴോട്ടുള്ള ഫുൾ ലെങ്ത്ത്. എന്നിട്ട് ഇതാ ഈ ഒരു വരച്ചതിൽ കൂടെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മേലെ ഭാഗവും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്.
ഇനി ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ ലൈനിങ് പാർട്ടും കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേ ലെങ്ത്ത് നമുക്ക് വേണ്ട, ലെങ്ത്ത് കുറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തിട്ട് ലൈനിങ് ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു തുണി കുറച്ച് കട്ടിയുള്ള തുണിയാണ്, ലൈനിങ് ഇല്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ലാത്ത പോലത്തെ തുണിയാണ് കേട്ടോ. ഇതേ രീതിയിൽ ഞാൻ ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് ഞാനിതാ ഇതുപോലെ കറക്റ്റ് അളവിൽ തന്നെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാനിനി കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാനെങ്ങനെയാണ് മടക്കിയെന്നുള്ളത്? ആ കടലാസിൽ പറഞ്ഞു തന്ന പോലെ തന്നെ നിങ്ങൾ മടക്കിയിട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിനി അതിൻ്റെ സ്ലീവും കൂടെ കട്ട് ചെയ്ത് കൊടുക്കണം. പഫ് വരുന്ന സ്ലീവാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ആദ്യം നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിൻ്റെ പേര് നിങ്ങൾ ഒന്നര ഇഞ്ചും കൂടെ ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒമ്പതര ഇഞ്ചിൽ ഇവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് തയ്യൽ തുമ്പിനും കൂടെ വേണ്ടത് ചേർത്തിട്ട് വേണം നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ടൈം ഞാനിതാ ഇവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് പഫിന് വേണ്ടത് ഇവിടെ രണ്ട് ഇഞ്ചാണ് കേട്ടോ. ഇതൊരു നോർമലായിട്ട് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു പഫ് നിങ്ങൾക്ക് കിട്ടും. ഇങ്ങനെ വരച്ചു കൊടുത്ത് കേട്ടോ. അടുത്തത് ഞാനിതാ ഇവിടെ വീതി എത്രയാണ് എടുത്തതെന്ന് പറയണ്ടേ. നമ്മൾ ആ രണ്ട് ഇഞ്ച് കൂട്ടാതെ ഞാനിതാ എട്ടര ഇഞ്ച് എടുത്ത്, നമുക്ക് എട്ട് ഇഞ്ചാണ് ആമോൾ റൗണ്ടിൻ്റെ പകുതി വരുന്ന ഒരു അര ഇഞ്ചും ചേർത്ത് എട്ടര ഇഞ്ച് ഞാൻ എടുത്തേ. എന്നിട്ട് മൂന്നര ഇഞ്ച് ഇവിടുന്ന് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ക്രോസ് ആയിട്ട് ലൈൻ കൊടുക്കുകയാണ്. നമ്മൾ എപ്പോഴും സ്ലീവ് കട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യുക കേട്ടോ. അതിനുശേഷം നമുക്കിപ്പം കൂടുതൽ അളവ് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടുള്ള അളവ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് എന്നിട്ട് അതിൻ്റെ മിഡ് പോയിൻറ്റിലും ഒരു മാർക്കിംഗ് കൊടുത്ത് അതിനുശേഷം നമ്മളിതാ ഈ ഒരു പോയിൻറ്റിൽ നിന്ന് സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. നമുക്ക് ആ ഒരു വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്ലീവ് റൗണ്ട് എത്രയാണ് വരുന്നത് മാർക്ക് ചെയ്യുക. ആ രണ്ട് ഇഞ്ച് നിങ്ങൾ കൂട്ടണ്ട കേട്ടോ, നമ്മൾ പഫിന് വേണ്ടി മാർക്ക് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അളവെല്ലാം എടുത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതാ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഇതേ രീതിയിൽ നമ്മൾ വരച്ചു കൊടുത്ത് ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഞാൻ ഇതുപോലെ നല്ല തുണിയിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്ക് ഫ്രണ്ടിലെ ആ ഒരു സ്ലീവിൻ്റെ ഭാഗം നമുക്ക് കുറച്ചും കൂടെ താഴ്ത്തി മുറിച്ചു കൊടുക്കാനുണ്ട്. നമ്മൾ നേരത്തെ ബോഡി പാർട്ടിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പാർട്ട് അത് കട്ട് ചെയ്ത് കളയുമ്പോൾ നീങ്ങിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പിൻ വെച്ച് നിങ്ങൾ രണ്ടും ഇതേപോലെ കുത്തി കൊടുക്കുക കേട്ടോ. ഞാനിതാ ഈ ഒരു നല്ല ഭാഗത്ത് ഈ ഒരു നല്ല ഭാഗം ചേരുന്ന രീതിയിൽ ഇങ്ങനെ മുട്ടിച്ച് വെച്ച് കൊടുത്ത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മൾ ഈ ഒരു ലൈനിങ് വരുന്ന ഭാഗം രണ്ടും പുറമേ വരുന്ന നല്ല തുണി ഇതാ രണ്ടും ഉള്ളിൽ ഇങ്ങനെ മുട്ടി നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇങ്ങനെയാണ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ എന്തായാലും തെറ്റിപ്പോവും കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കുക. എന്നിട്ട് നമ്മളിവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പല്ലേ എടുക്കുന്നത്, അതവിടെ മാർക്ക് ചെയ്തു. ഇത് സെൻറ്റർ പോയിൻറ്റ്. എന്നിട്ട് ഇവിടെ നമ്മൾ കാലിഞ്ച് കുഴിച്ചു കൊടുക്കുക. നമ്മൾ ആ ബോഡി പാർട്ടിൽ എത്രയാണോ കുഴിച്ചു കൊടുത്തത് അത്ര തന്നെ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്ത് കളയാം.
ഇതിൻ്റെയൊക്കെ അറ്റത്തേ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നീങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ലൈനിങ്ങുമായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഈ സൈഡിലൊക്കെ ഉള്ളത് നിങ്ങൾ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ നല്ല നീറ്റാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു താഴെ ഭാഗം മടക്കി അടിക്കുകയാണ് വേണ്ടത്. നമുക്ക് ഒരു ഇഞ്ചാണ് നമ്മൾ താഴെ മടക്കി അടിക്കാൻ വേണ്ടി എടുത്തത്. അതിന് കണക്കായിട്ട് ഇതുപോലെ നിങ്ങൾ മടക്കി അടിച്ചു കൊടുക്കുക. ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സ്ലീവിൽ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഇനി ഇലാസ്റ്റിക് വെച്ചിട്ടാണ് നമ്മൾ താഴെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ചുരുങ്ങി നിൽക്കണം. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ അളവ് നിങ്ങൾ എത്ര പോലെ ടൈറ്റിൽ നിൽക്കണം എന്നനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. ഞാനൊരു മൂന്നിഞ്ച് കുറച്ചിട്ട് എടുത്തിട്ടുണ്ട്. എന്നാലേ നമുക്കിങ്ങനെ ചുരുങ്ങി നിൽക്കുമല്ലോ. മൂന്നോ നാലോ ഇഞ്ച് കുറച്ചിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. ഞാനിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. നല്ല വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് കിട്ടും. ഇനി നമ്മൾ ബോഡി പാർട്ടിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിത് ഇതാണ് നമ്മളെ ഫ്രണ്ട് പാർട്ട്. നമ്മൾ ഈ ഒരു കുഴിച്ച് മുറിച്ചത് ഈ ഭാഗത്തേക്ക് തന്നെ വരണം കേട്ടോ, നിങ്ങൾ ഓർമ്മിക്കണം. എന്നിട്ട് നമ്മൾ ആ പഫിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത്, അപ്പോൾ ഇതിപ്പോൾ നിവർത്തി വെക്കുമ്പോൾ നാലിഞ്ച് നമുക്ക് കിട്ടും. ആ ഒരു അളവിൽ വേണം നിങ്ങൾ ആ ഒരു നടുക്ക് ചുരുക്കിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടും കണ്ടോ. അതാ ഈ ഒരു രീതിയിലുണ്ടാവും നമ്മളെ സ്ലീവ്. ഇനി നമുക്ക് ചെറിയൊരു മാർക്കിംഗ് കൂടെ ചെയ്യാനുണ്ട്. ഇതുപോലെ നിങ്ങൾ മടക്കിയിട്ട് ദാ ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു അര ഇഞ്ച് കയറ്റി ഇങ്ങനെ വരച്ചു കൊടുക്കുക കണ്ടോ. ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേ രീതിയിൽ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് നമുക്കത് കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭാഗം ഇങ്ങനെ കൂടുതലായി ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് പോലെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു കൊടുക്കുക. അര ഇഞ്ചേ വേണ്ടൂ കേട്ടോ, കൂടുതൽ എടുക്കല്ലേ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് താഴെ ഭാഗം നമ്മളെ ആ ഒരു അംബ്രല്ല പാർട്ട് വരുന്ന ഭാഗം ഇതാ ഇതുപോലെ ലൈനിങ്ങുമായിട്ട് ഞാൻ ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വെച്ചിട്ട് ഇതാ ഉള്ളിലിങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾ കൊടുക്കുക. ഇതാ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക നമ്മൾ. ഞാനിതാ ലൈനിങ് ഈ ഒരു നല്ല തുണിയായിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ്ങിൻ്റെ താഴെ ഭാഗവും ഞാൻ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു നല്ല തുണിയുടെ താഴെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ലാസ്റ്റ് ലെങ്ത് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ബോഡി പാർട്ട് എടുത്തിട്ട് നമുക്കിതാ ഈ ഒരു സൈഡിൽ ഫസ്റ്റ് നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാന്ന് എടുത്തത് അത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക നിങ്ങൾ. കണ്ടോ, ഞാൻ ഈ ഒരു പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്നതൊന്നും ഞാൻ വീഡിയോനകത്ത് കാണിക്കുന്നില്ല. ദാ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു പാവാട പാർട്ട് ഇതിൻ്റെ അപ്പുറം ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതേ രീതിയിൽ വെച്ചിട്ട് നിങ്ങളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും ഞാൻ എങ്ങനെയാണ് വെച്ചിട്ടുള്ളത് എന്നുള്ളത് കേട്ടോ. ദാ കണ്ടല്ലോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമുക്കിങ്ങനെ കിട്ടും. ഈ ഒരു രീതിയിലാണ് ഞാനിതാ വെച്ച് സ്റ്റിച്ച് ചെയ്തത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇപ്പോൾ? ഇനി ഈ ഒരു ഭാഗവും കൂടെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലൈനിങ് നമുക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തതെന്നുള്ളത് കേട്ടോ. ഇതാ ലൈനിങ് ഇതാ പകുതി വരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ലൈനിങ് മാത്രം ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്ത് പിന്നെ ഈ ഉള്ളിലെ ഭാഗത്ത് ഇതാ നല്ല തുണിയും അങ്ങനെ തന്നെ വേറെ തന്നെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഈ ഒരു രീതിയിൽ ലൈനിങ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അല്ലാണ്ട് നിങ്ങൾക്ക് കൂട്ടി സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അംബ്രല്ല ഫ്രോക്കിൻ്റെ അകത്ത് വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.